Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വെള്ളിയാറിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ആളെ ഇനിയും കണ്ടെത്താനായില്ല. alanalloor മരുതമ്പാറ പടുവിൽക്കുന്ന് പുളിക്കൽ യൂസഫാണ് ഒഴുക്കിൽപ്പെട്ടതെന്നാണ് നിഗമനം. ശനിയാഴ്ച വൈകിട്ട് മുതൽ കാണാതായ ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തിങ്കളാഴ്ച വൈകുവോളം തുടർന്നു.
വെള്ളിയാഴ്ച രാത്രിയോടെ വെള്ളിയാറിൽ ഒഴുക്കിൽപ്പെട്ടതായി കരുതപ്പെടുന്ന alanalloor മരുതമ്പാറ പടുവിൽക്കുന്ന് പുളിക്കൽ യൂസഫിനായുള്ള തിരച്ചിലാണ് മൂന്നാം ദിവസവും തുടർന്നത്. പ്രതികൂല കാലാവസ്ഥയിലും നിരവധി പേർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. perinthalmanna യിൽ നിന്നും malappuram ത്തുനിന്നുമുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും നാട്ടുകാരും ട്രോമാ കെയർ പ്രവർത്തകരുമാണ് രണ്ട് ദിവസങ്ങളായി തിരച്ചിൽ നടത്തുന്നത്. ഇവരോടൊപ്പം മൂന്നാം ദിവസമായ തിങ്കളാഴ്ച കോഴിക്കോട് നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന എൻ്റെ മുക്കം ടീമും പങ്കാളികളായി. സ്ക്യൂബ ടീം ഉൾപ്പെടെയുള്ളവർ ഉച്ചാരക്കടവ്, ചന്തപ്പടി, melattur, കീഴാറ്റൂർ, മണിയാണിക്കടവ്, എടയാറ്റൂർ എന്നിവിടങ്ങളിലാണ് തിരച്ചിൽ നടത്തിയത്. ശക്തമായ മഴയിൽ നടന്ന രക്ഷാപ്രവർത്തനത്തിൽ ആളെ കണ്ടെത്താനായില്ല. അതേസമയം കാണാതായ യൂസഫിനെ കണ്ടെത്തിയെന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വ്യാജ പ്രചരണവും നടക്കുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് വീടിന് സമീപത്തെ തോട്ടിൽ കുളിക്കാനിറങ്ങിയ alanalloor മരുതമ്പാറ പടുവിൽക്കുന്ന് പുളിക്കൽ യൂസഫിനെ കാണാതാകുന്നത്. News bureau, Melattur. വട്ടമ്പലത്ത് നിന്നെത്തിയ ഫയർഫോഴ്സ് ജീവനക്കാർ, ആപ്താമിത്രാംഗങ്ങൾ, palakkad ജില്ലാ ട്രോമാ കെയർ വോളണ്ടിയർമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചാവാലിത്തോട്ടിൽ തിരച്ചിൽ നടത്തിയത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ തിരച്ചിൽ നടത്തിയെങ്കിലും യൂസഫിനെ കണ്ടെത്താനായില്ല. അഗ്നിശമന സേനാംഗങ്ങളായ സുൽഫിസ് ഇബ്രാഹിം, വിമൽകുമാർ, സുഭാഷ്, പ്രശാന്ത്, സുജിത്ത്, മിഥുൻ, ആപ്താമിത്രാംഗങ്ങളായ റിഷാദ്, നിയാസ്, അജ്മൽ, ഓമനക്കുട്ടൻ, ബിജുമോൻ, ട്രോമാ കെയർ വോളണ്ടിയർമാരായ റിയാസ്, റിഷാദ് alanalloor, റഹീസ്, ഷിയാസ്, സലാം, രാജൻ sreekrishnapuram എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തിയത്.
പൂർണ്ണാക്കാന്നുള്ള നിലക്ക് നമ്മൾ ആളിറങ്ങിയ ഭാഗത്തുനിന്ന് തെരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് കിലോമീറ്ററോളം നമ്മൾ തെരഞ്ഞു വന്നിട്ടുണ്ട്. ഇവിടുന്ന് അടുത്ത ടീം അടുത്ത പാലത്തിലേക്ക് നമ്മൾ അടുത്ത ടീം പോയിട്ടുണ്ട്. നമ്മൾ അവിടെ ആ പാലത്തിൽ വെച്ചിട്ട് അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ പോവാണ്.
News bureau, Alanallur.